എക്സ്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം കലാഭവൻ നവാസ് അന്തരിച്ചു അമ്പത്തിയൊന്ന് വയസ്സായിരുന്നു ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി ഹൃദയാഘാതമെന്ന് പ്രാഥമിക സൂചന വിശദമായ റിപ്പോർട്ടുകൾ ൂട്ടിങ് കഴിഞ്ഞ് ചെക്കൌട്ടാ പറഞ്ഞിരുന്നു പ്രൊഡക്ഷൻ കൺട്രോള് വിളിച്ച് പറഞ്ഞരൂ അങ്ങനെ മൂന്ന് റൂമാണ് ഇവിടെ എടുത്തിരുന്നത് ഒരു റൂമിലാണ് ആയി പോയി ഇരുന്നൂറ്റിഒമ്പതിലാണ് നവാസ് ആപിച്ചത് അപ്പം ഉള്ളി ഔട്ട് ആകത്തിട്ട് പെല് നമ്മൾ വിളിച്ചു വച്ചപ്പോ ചെക്ക് ചെയ്യാൻ പറഞ്ഞു ഞാൻ ചെന്ന് റൂമിൽ നോക്കി കഴിഞ്ഞപ്പോ റൂമ് നോക്കിയില്ല ബെല്ലടിച്ചു കഴിഞ്ഞപ്പോ റൂം തുറന്നില്ല അങ്ങനെ റൂം പോയി അതിനു വെച്ച് കഴിഞ്ഞപ്പോ ആള് തറ കിടക്കുമായിരുന്നു അങ്ങനെ മുടച്ച കട അവിടെ വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞ് അവർ എത്തി ഇവിടുന്ന് ഹോസ്റ്റലിലേക്ക് കൊണ്ടപ്പോ ആള് ഒരു കുഴപ്പമില്ലായിരുന്നു പിന്നീട് സംബന്ധിച്ചറിഞ്ഞില്ല ഏഴു ദിവസം അദ്ദേഹം റൂം വേദന വേദന ജീവനക്കാരും അതായത് ഡോറ് നോക്കിയപ്പോ താഴെ ഇങ്ങനെ കടക്കുവായിരുന്നു അവരെ വിളിച്ചറിയിച്ചു അവര് പെട്ടെന്ന് തന്നെ വന്നു ഇവിടെ അടുത്തുണ്ടായിരുന്നു സിനിമക്കാരുണ്ടായിരുന്നു അവര് പെട്ടെന്ന് വന്നു നമ്മള് എല്ലാരും നമ്മുടെ സ്റ്റാഫ് എല്ലാരും കൂടിയാണ് പോകാനായിട്ടാണ് വന്നത് എത്ര